എലെ ലെ പുലെലെ എലെ ലെ പുലെലെ ഏ. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ചെക്കനോട് പച്ചക്കറി വാങ്ങാൻ വേണ്ടി വന്നാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ ചന്ത നടക്കുന്നുണ്ട്. ദാ ഈ കാണുന്നതാണ് ചന്ത. പക്ഷെ ചെക്കനെ തിരക്കലർജിയാ. പണം പൊട്ട് പവർ വരട്ടേന്നാ. പോക്കറ്റൊക്കെ കുറേ നോക്കുന്നുണ്ട്, പോക്കറ്റിൽ ഒന്നും കാണാനില്ല. പേഴ്സിൽ വല്ലതും ഉണ്ടോ നോക്കട്ടെ. അവസാനം എന്തൊക്കെയോ ചെയ്ത് പച്ചക്കറി വാങ്ങിട്ടാ. മറ്റുള്ളവർക്ക് ഒരു സഹായം ചെയ്ത് കൊടുത്തില്ലെങ്കിലും ഉപദ്രവം ഉണ്ടാക്കാൻ ആളും മിടുക്കനാ. തക്കാളി കാണാൻ ഭംഗിയുണ്ടെന്നും പറഞ്ഞ് എന്നാ പിന്നെ അതും കൂടി ഏട്ടാ എടുത്തോളൂ, ഒരു പതിനഞ്ച് കിലോ, ആ, അല്ല ഒരു ഒരു കിലോ എടുത്തോളൂ എന്നും പറഞ്ഞ് അതും എടുത്തു. എന്നാ അങ്ങനെ എല്ലാം കൂടി മൂട്ട വിട്ടിട്ട് എവിടേക്കാണാവോ. എന്നിട്ട് ഞാൻ യാത്രയായി എന്ന് വിചാരിച്ചതാ. എലലെ പുലലെ എലലെ പുലലെ ഏ. അങ്ങനെ പാട്ടും പാടി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കടയിലും കൂടി നിർത്തണം എന്ന് പറഞ്ഞത്. ചെക്കൻ എന്നെ അവിടെ പോസ്റ്റാക്കിയിട്ട് അതിനുള്ളിലേക്ക് എൻട്രായി. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ സ്റ്റാർസൊക്കെ നോക്കിയിരുന്നു. വൺസ് മോർ എലലെ പുലലെ എലലെ പുലലെ ഏ എന്നും പാട്ടുപാടി പോകുമ്പോ അവൻ അപ്പോഴേ കടയിൽ നിർത്താൻ പറഞ്ഞു. ഇനി ഞാൻ തീരുമാനിക്കും എവിടെ നിർത്തണമെന്ന്. എന്താ നോക്കണേ, ഡോക്ടർക്കനെ കുത്തിപ്പൊട്ടിക്കും. ഇവനെ കുടിക്കാനാണ് ആഗ്രഹിച്ചേ, പക്ഷെ ഇവനെ കാണിച്ചിട്ട് കുടിച്ചോളൂ എന്ന് പറഞ്ഞു. ഫൊങ്കി കൂടെ പോയതിനെ ഒരു സർബത്തിലൊതുക്കിയ സർബത്ത് ഷമീർ, നീ ഊളയാടാ. എന്തൊക്കെ പറഞ്ഞാലും സർബത്ത് ചെറുതാണെങ്കിലും സ്നേഹം വലുതാണ് ചെക്കൻ്റെ. ഉള്ളുള്ളുള്ളുള്ളും. ഇത് സർബത്തിനുള്ള ടച്ചിങ്സ് അല്ലാട്ടാ. എലേലെ പുലേലെ എലേലെ പുലേലെ ഏ. സ്വാമി ശരണമയ്യപ്പ.